മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റേ ഉം, ഓ- ഓളെ മാനസികമായിട്ട് നല്ല പീഡിപ്പിക്കുന്ന, അവളെ അവള് മറ്റേ കോഴിക്കോട് പഠിച്ചിരുന്നത്. അപ്പോൾ അവളെ കൂട്ടുകാരികളൊക്കെ പിന്നെ പറഞ്ഞിട്ടാണ് അത് അറിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ ന്യൂസൊക്കെ അറിയണ്ടായിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു, ഞാൻ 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 എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവളോട് ചോദിച്ചു, അച്ഛതിൽ ഇടപെടണമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, അച്ഛൻ ഇടപെടണ്ട, മൂന്നാമത്തെ ഒരാൾ ഇടപെട്ടാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അത് ഞാൻ തന്നെ പരിഹരിക്കും, എൻ്റെ ഏട്ടനെ എൻ്റെ ഏട്ടനെ ഞാൻ തന്നെ ശരിയാക്കി കൊണ്ടുവരുമെന്ന് അവൾ പറഞ്ഞ. ഒരു അവള് ഒരു മനക്കരുത്തുള്ള ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഞാനതിൽ ഇടപെട്ടില്ല. അപ്പോൾ അപ്പോൾ അവൾ പറഞ്ഞു, ഇടപെടേണ്ട സമയം വരുമ്പോൾ ഞാൻ പറയണ്ട്, അപ്പോൾ ഇടപെടാന്ന് പറഞ്ഞു.